ചെമ്മീൻ പടം വന്നതിന് ശേഷമായിരിക്കും ആളുകളിങ്ങനെ ചാകര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീനിൻ്റെ ലബ്ധിക്ക് കൂടുതലായിട്ട് നിൽക്കുന്ന പേരുപയോഗിക്കുന്നത്.
അതെ അതെ, ആ പേര് ഉപയോഗിക്കുന്നത്. ഉം.
സത്യത്തിൽ ശാസ്ത്രീയമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചാകര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇക്വലായിട്ട് നമ്മൾ ശാസ്ത്രീയമായിട്ട് പറയുന്ന പേര് ഇംഗ്ലീഷിൽ മഡ് ബാങ്ക് ആണ്.
ആ.
മഡ് ബാങ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഫിസിക്കൽ ഫോർമേഷനാണ്. അത് മീൻ മീനിൻ്റെ ലബ്ധിയോ അല്ലെങ്കിൽ ലഭ്യത കൂടുതലോ ഒന്നുമല്ല സൂചിപ്പിക്കുന്നത്.
ഉം.
ഫോർട്ട് കൊച്ചിയിൽ ഫോർട്ട് കൊച്ചി വൈപ്പിനായിട്ട് ഒരു ജങ്കാർ സർവീസ് ഉണ്ട്.
അതെ.
ആ ജങ്കാർ സർവീസ് പോയി കഴിഞ്ഞപ്പം ഒരു ഷോള് ആ ജങ്കാർ സർവീസ് കാരണം ഡിസ്റ്റർബ്ഡ് ആയിട്ട് കടലിലേക്ക് ചാടേണ്ട കരയിലേക്ക് ചാടുന്ന ഒരു അവസ്ഥയുണ്ടായി. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ നേരത്തെ പറഞ്ഞ മാതിരി ചാളച്ചാകരയാണെന്ന് പറഞ്ഞു. അതൊരു ഷോൾ മൂവ്മെന്റ് ആയിരുന്നു. ആ സമയത്ത് ഇങ്ങനെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടായി കഴിഞ്ഞപ്പം പെട്ടെന്ന് ചാള കരയിൽ കരയിലേക്ക് ചാടി.
കരയ്ക്ക് അടിച്ചതാണ്.
അങ്ങനെ സംഭവിക്കാറുണ്ട്. ചാളനെ ബാധിക്കുന്ന മാതിരി എല്ലാ മത്സ്യങ്ങളെയും ബാധിക്കണമെന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് ഈവൻ എൽനിനോ കൂടി നിൽക്കുന്ന വർഷങ്ങൾ പോലും മത്സ്യലഭ്യത ഉണ്ടാവും, പക്ഷെ ചാള മാത്രം കുറയുന്നു. അങ്ങനെയുള്ളൊരു പ്രതിഭാസം ഉണ്ടാവുന്നു. കടലിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അമ്പത് വർഷം മുമ്പ് കടലിൽ ഡൈവ് ചെയ്യുന്ന ഒരു ആൾക്ക് കടലിൽ കാണപ്പെടുന്ന ആ മറീൻ സ്ട്രക്ചറിൽ ഉണ്ടാവുന്ന ആ ഒരു സ്ട്രക്ചറല്ല ഇപ്പൊ കാണുന്നത്.
ഉം.
ഇനി കടലിൽ നമ്മൾ പിടിക്കുന്ന മീനുകളിൽ എന്തെങ്കിലും മീൻ തീരെ കിട്ടാതായിട്ടുണ്ടോ എന്നുള്ള ചോദ്യം. അങ്ങനെ കിട്ടാതായിട്ടൊന്നുമില്ല.
കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ ഗ്രിൻസൺ ജോർജാണ് ദ ക്യൂവിനൊപ്പം. സ്വാഗതം.
നമസ്കാരം.
ഈ മത്സ്യത്തൊഴിലാളികളുമായി ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായി സംസാരിച്ചപ്പോൾ മത്സ്യലഭ്യത നന്നേ കുറഞ്ഞു കഴിഞ്ഞൊരു പത്ത് വർഷം നടക്കുന്നതാണ് അവരുടെ അനുഭവം പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സും ഗ്രാഫും സംസാരിച്ച് തുടങ്ങാൻ കരുതുന്നുണ്ട്.
കടലിൽ പോകുമ്പോൾ നമുക്ക് ഏകദേശം ആയിരം ഇനങ്ങൾക്ക് മേലെ മത്സ്യം ഉണ്ട് ഇപ്പം ഹാർവെസ്റ്റബിൾ ഫിഷറീസിൽ. ശരിക്കും കടലിൽ ലഭ്യമായിട്ടുള്ള മത്സ്യത്തിൻ്റെ ഇനങ്ങൾ അതിലും കൂടുതലുണ്ട്. നമ്മൾ പിടിക്കുന്ന മത്സ്യത്തിൽ ഏകദേശം ആയിരത്തോളം വരുന്ന ഇനങ്ങൾ നമ്മുടെ ഡാറ്റാബേസിൽ, ആയിരത്തി ഇരുന്നൂറോളം മത്സ്യങ്ങളാണ് നമ്മുടെ ഡാറ്റാബേസിലുള്ളത് ഹാർവെസ്റ്റബിൾ മീനുകളിൽ വരുന്നത്, അത് പിടിക്കുന്ന മീനുകളിൽ വരുന്ന ഇനങ്ങളുടെ എണ്ണം.
ഉം. ഉം.
അപ്പോൾ ഈ ഇനങ്ങൾ പിടിക്കാനായിട്ട് എല്ലായ്പ്പോഴും ഒരു തരം വല തന്നെ ഉപയോഗിക്കാൻ സാധിക്കില്ല, ഒരു തരം മെക്കാനിസം ഉപയോഗിക്കാൻ സാധിക്കില്ല. അപ്പോൾ പല മെക്കാനിസമാണ് അവർ ഉപയോഗിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അത്യാവശ്യം വലുപ്പമുള്ള മത്സ്യബന്ധനത്തിന് പോകുന്ന ആളുകളൊക്കെ ഒരു ഡസൻ വരെയൊക്കെ വലകൾ അവരുടെ കൈവശം ഉണ്ടാവും ഇത്തരം സ്പീഷീസുകളൊക്കെ പിടിക്കാനുള്ളൊരു മാർഗത്തിൻ്റെ ഭാഗമായിട്ട്.
ഉം.
അപ്പം ഈ ഇനങ്ങളിൽ നമുക്ക് ലഭ്യതയിൽ കുറവുണ്ടായിട്ടുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയാൻ സാധിക്കില്ല. ഇതിലുണ്ടാവുന്നത് ഏറ്റക്കുറച്ചിലുകളാണ്. ചില വർഷങ്ങൾ കൂടി ചില വർഷങ്ങൾ കുറഞ്ഞും വരുന്ന ഏറ്റക്കുറച്ചിലുകളാണ്.
ഉം.
അതിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് ആയിട്ടുള്ള ഒരു വ്യത്യാസം over a period of time ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയാൻ സാധിക്കില്ല. അപ്പോഴും നമുക്ക് ഏറ്റക്കുറച്ചിലുകൾ മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. ഇത് ഇന്നും ഇന്നലെയല്ല, പണ്ടും നമുക്ക് എന്ന് മുതൽ നമ്മൾ വിവരശേഖരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ടോ ആ കാലഘട്ടങ്ങളിലൊക്കെ ഈ ഏറ്റക്കുറച്ചിലുകൾ ഒരു വർഷം കൂടിയോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വർഷം കുറഞ്ഞോ അല്ലെങ്കിൽ കൂടി വരുന്ന ഒരു ട്രെൻഡ് അതെപ്പോഴും നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്.
ഉം.
അപ്പോൾ ഏറ്റവും കൂടുതൽ സി എം എഫ് ആറുടെ കണക്ക് പ്രകാരം നമ്മൾ ഏറ്റവും കൂടുതൽ മത്സ്യബന്ധനത്തിൽ മത്സ്യം പിടിച്ച വർഷം രണ്ടായിരത്തി പന്ത്രണ്ടാണ്. പക്ഷേ സി എം എഫ് ആറുടെ സ്റ്റാറ്റിസ്റ്റിക്സ് കൂടാതെ തന്നെ ഒരു വിവരശേഖരണം, മത്സ്യം പിടിക്കുന്ന അളവിൻ്റെ ഒരു വിവരശേഖരണം കേന്ദ്രത്തിലൊരു ഫിഷറീസ് വകുപ്പുണ്ട്. അവരുടെ ഡാറ്റ പ്രകാരം കഴിഞ്ഞ വർഷമാണ് ഏറ്റവും കൂടുതൽ പിടിച്ചിട്ടുള്ളത്.
പിടിച്ചിട്ടില്ല. അത് അതങ്ങനെ മൊത്തം ഇന്ത്യൻ കടൽ തീരത്തുള്ളതാണോ?
അപ്പോൾ നമുക്ക് ഇന്ത്യൻ കടൽ തീരത്തുനിന്നുള്ള മൊത്തം അത് സി എം എഫ് ആറുടെയും ഇന്ത്യൻ കടൽ തീരത്തു നിന്ന് മൊത്തം മൊത്തമുള്ളൊരു വിവരശേഖരണമാണ്.
ഉം. ആ
അപ്പോൾ ഒരു മലയാളിനെ സംബന്ധിച്ചിടത്തോളം ഈ വിവരശേഖരണത്തിന് പുറമെ അവൻ താല്പര്യപ്പെടുന്നൊരു പ്രധാനപ്പെട്ട ഇനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മത്തി അല്ലെങ്കിൽ ചാള.
അതെ
കാരണം നമ്മളൊരു സാധാരണ മീൻ വാങ്ങിക്കാനായിട്ട് മാർക്കറ്റിൽ പോയി കഴിയുമ്പോൾ നമ്മൾ ആദ്യം ചോദിക്കുന്ന വില ചാളയുടെ വിലയാണ്.
അതെ,
അതൊരു സ്റ്റാൻഡേർഡാണ്. കാരണം ചാളയ്ക്ക് വില എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കടയിൽ ബാക്കി മീനുകളുടെ വില എങ്ങനെയായിരിക്കുമെന്ന് ഊഹി ഊഹിക്കാനായിട്ടൊരു മലയാളിക്ക് സാധിക്കും.
ഗ്രാഫ് കിട്ടുന്നുള്ളല്ലേ?
അപ്പം ഈ താല്പര്യമാണ് വില ചോദിക്കുമ്പോൾ ചാളയുടെ വില ആദ്യം ആൾക്കാർ ചോദിക്കും, എന്നെന്താ ചാളയ്ക്ക് വില എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ആ കടയിൽ ബാക്കി മീനുകളുടെ വില കൂടുതലാണോ കുറവാണോ എന്ന് അസസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സംഭവമാണ് ചാള.
ഉം.
പക്ഷേ ചാള പോലും കൈവിട്ട് പോയി. കാരണം ചാളയുടെ വില ബാക്കി മീനുകളെക്കാളും വില കൂടി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. അപ്പം അത് ഇപ്പം സംഭവിച്ചതാണോ? അല്ല. നമുക്ക് ഈവൻ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ചാള തീരെ ലഭിക്കാത്ത അവസ്ഥ അന്നുണ്ടായിട്ടുണ്ട്.
ആ
അന്ന് ഇത്രയധികം മത്സ്യബന്ധനമൊന്നും നടക്കുന്നില്ല. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം മാത്രമാണ് ഇതിൻ്റെ റീസൺ എന്ന് പറയാൻ പറ്റില്ല. ചാളയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. പത്തോ പന്ത്രണ്ടോ വർഷത്തിനിടയിൽ കൂടി നിൽക്കുന്ന, വളരെയധികം കൂടി നിൽക്കുന്ന അവസ്ഥയും തീരെ കുറഞ്ഞു നിൽക്കുന്ന അവസ്ഥയൊക്കെ ചാളയിൽ കാണാറുണ്ട്. അത് തന്നെയാണ് നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രത്യേകതയുള്ളൊരു മത്സ്യമാണ് ചാള. പിന്നെ എന്തുകൊണ്ട് ചാളയ്ക്ക് ഈ പ്രതിഫലനം വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാള ഒരു സീറോ ഇയർ ക്ലാസ് ഫിഷറി എന്ന് നമ്മൾ പറയും. അതായത് എന്ന് ജനിക്കുന്നു ആ വർഷം തന്നെ പിടിപ്പി പിടിക്കപ്പെടുന്ന ഒരു മത്സ്യമാണ് ചാള.
അതെ ഉം.
അതുകൊണ്ട് സീറോ ഇയർ ക്ലാസ് ഫിഷറി എന്ന് പറയും. ഒരു വർഷം പോലും കാണാത്ത ചാളകളുണ്ടാവാം. പക്ഷേ ഈ ഒരു വർഷത്തിനുള്ളിൽ ഈ ഒരു ചെറിയ മാസങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ അത് മെച്യൂരിറ്റി എത്തുന്നു. അത് അതിൻ്റെ അടുത്ത സൈക്കിളിലേക്ക് പോകാനുള്ള നിലവാരത്തിൽ പോകുന്നു. അതിൽ ഏകദേശം അറുപത് മുതൽ എഴുപത് ശതമാനം അതാത് വർഷങ്ങൾ തന്നെ പിടിക്കപ്പെടുന്നു. ബാക്കി ഒരു മുപ്പത് ശതമാനത്തോളം അടുത്ത വർഷത്തേക്ക് പ്രജനനത്തിനായിട്ട് മാറിപ്പോകുന്നു. വീണ്ടും ഈ സൈക്കിൾ റിപ്പീറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി എന്തുകൊണ്ട് ചാളയ്ക്ക് ഈ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുന്നെന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാലാവസ്ഥ വ്യതിയാനം അതുമായിട്ട് ബന്ധപ്പെട്ട കുറേയധികം കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പസഫിക് രാജ്യങ്ങളുണ്ടാവുന്ന ഒരു എൽനീനോ എന്ന് പറഞ്ഞൊരു പ്രതിഭാസമാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എൽനീനോ എന്ന് പറഞ്ഞ പ്രതിഭാസം.
ഉം. അതെ ഉം.
പസഫിക് എന്ന് പറയുമ്പം ഈ രാജ്യങ്ങൾ പറഞ്ഞാൽ നമുക്ക് മലയാളികൾക്ക് പ്രത്യേകം സുപരിചിതമായിരിക്കും. കാരണം ഈ പെറു, ചിലി അതൊക്കെ പറയുമ്പോൾ ഫുട്ബോളായിട്ട് മലയാളികൾക്ക് ഭയങ്കര കമ്പ കമ്പ കമ്പുകൊണ്ട് വളരെ ഈസി ആയിട്ട് കണക്ട് ചെയ്യും.
അതെ കണക്ട് ചെയ്യാൻ പറ്റൂലേ? ഉം.
അപ്പം ഈ പെറുവിൽ ഒരു കൊഴുവ പോലുള്ളൊരു മീനുണ്ട്, പെറുവിയൻ ആങ്കോവി എന്ന് പറയും. അപ്പോൾ ഈ ഈ ആങ്കോവിയുടെ പാറ്റേൺ ഇതുമാതിരി ചാളമാതിരി വ്യത്യാസപ്പെട്ട് നിൽക്കുന്നൊരു പാറ്റേൺ ആണ്. അപ്പോൾ അത് പഠിക്കുമ്പോൾ നമുക്ക് പ്രധാനമായിട്ട് പഠിക്കുന്ന ഒരു ഓഷ്യാനോഗ്രഫിക് പ്രതിഭാസമാണ് ഈ എൽനീനോ. അപ്പം ഈ എൽനീനോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാഷയിൽ അതിൻ്റെ അർത്ഥം ക്രൈസ്റ്റ് ചൈൽഡ് അല്ലെങ്കിൽ കിഡ് എന്നുള്ള കൺസെപ്റ്റാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സംഭവിക്കുന്നത് ഡിസംബറിലാണ്. അപ്പോൾ നമ്മളിപ്പം ഡിസംബറിൽ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കറക്റ്റ് സമയമാണ്.
സംസാരിക്കുന്ന സ- ആ,
ഡിസംബറിൽ ചില വർഷങ്ങളിൽ, ഈ വർഷമില്ല കേട്ടോ, ചില വർഷങ്ങളിൽ അവിടെ എൽനീനോ എന്ന പ്രതിഭാസം ഈ പെറുവിൻ്റെ തീരത്ത് സംഭവിക്കുന്നു. അവിടെ സംഭവിക്കുന്ന ഒരു പ്രതിഭാസത്തിന് കേരള തീരത്ത് എന്ത് പ്രശ്നമാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്നുള്ള ചോദ്യമാണ് നമ്മൾ ചാളേനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കണം.
അതെ
അപ്പം അവിടെ ഈ എൽനീനോ വരുന്ന സമയത്ത് അഡീഷണലായിട്ട് കൂടുതലായിട്ട് താപനില അവിടെ നിന്ന് ഇന്ത്യൻ മഹാസമുദ്രങ്ങളിലേക്ക് വരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമൊന്നുമില്ല. അപ്പം എൽനീനോൻ്റെ ഇൻറ്റൻസിറ്റി അത് കൂടുതലായിട്ടുണ്ടാവുന്ന ഒരു സമയത്ത് കൂടുതലായിട്ടുള്ളൊരു താപനില അവിടെ നിന്ന് കയറി അന്തരീക്ഷത്തിൽ ഒരു വോക്കർ സർക്കുലേഷൻ ഉണ്ട്, ആ സർക്കുലേഷൻ മാറുന്നു, അതിൽ കൂടെ കൂടുതൽ താപനില അല്ലെങ്കിൽ താപം ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് വരുന്നു. ഇത് അവിടെ നിന്ന് ഇവിടെ എത്താനുള്ള, ഞാൻ ഡിസംബറിൽ എൽനീനോ നടക്കണമെന്ന് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് എത്താനുള്ളൊരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം നാല് മുതൽ ആറ് മാസമാണ്.
ഉം. ഉം.
ഡിസംബറിൽ സംഭവിക്കുന്നതിന് നാല് മാസം എന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഏകദേശം ഏപ്രിലായി.
ഏപ്രില് ഏപ്രില്
ആറ് മാസം എന്ന് പറഞ്ഞാൽ ജൂൺ, ഏപ്രിൽ, മെയ്, ജൂൺ. ഇവിടെ കടുത്ത ചൂട് നിൽക്കുന്ന സമയത്ത് കൂടുതലായിട്ട് നമ്മുടെ താപനിലയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ സമുദ്രത്തിലേക്ക് കൂടുതൽ ചൂടുകൾ ഇറങ്ങ ഇറങ്ങാണ്.
ഇറങ്ങണില്ലേ?
അപ്പം ആ സമയത്ത് കടുത്ത ചൂട്, നമ്മളൊരു മരീൻ ഹീറ്റ് വേവ് എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള കടുത്ത ചൂട് കടലിൽ അനുഭവപ്പെടുന്നു.
ഉം.
അപ്പം എൽനീനോ അവിടെ സംഭവിക്കുന്നു, ഇവിടെ പ്രശ്നം, ചൂട് കൂടുന്ന പ്രശ്നം ഉണ്ടാവുന്നു. ഇങ്ങനെ ചൂട് കൂടി കഴിയുമ്പോൾ മത്സ്യത്തിൻ്റെ റിക്രൂട്ട്മെൻറ്റൊക്കെ ഞാൻ ബാധിക്കും. അപ്പം അങ്ങനെ ബാധിക്കുമ്പോൾ ഞാൻ ഈ സീറോ ഇയർ ക്ലാസ് ഫിഷറി എന്ന് പറയുന്ന ലെവലിൽ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുന്ന ഒരു മത്സ്യ ഇനമാണ് ചാള. ചാളനെ ബാധിക്കുന്ന മാതിരി എല്ലാ മത്സ്യ ഇനങ്ങളെയും ബാധിക്കണമെന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് ഈവൻ എൽനീനോ കൂടി നിൽക്കുന്ന വർഷങ്ങൾ പോലും മത്സ്യലഭ്യത ഉണ്ടാവും, പക്ഷെ ചാള മാത്രം കുറയുന്നു, അങ്ങനെയുള്ളൊരു പ്രതിഭാസം ഉണ്ടാവുന്നു.
കഴിഞ്ഞൊരു പത്ത് വർഷത്തിനിടയ്ക്ക് സജീവമായി കിട്ടിയിരുന്ന പല മത്സ്യങ്ങളും പിന്നീട് കിട്ടാതായി കാലാഹരണപ്പെട്ടു പോയെന്ന രൂപത്തിലൊക്കെ റിപ്പോർട്ടുകൾ കാണാറുണ്ടായിരുന്നു. ശരിക്കും അതിൻ്റെ ഒരു വസ്തുത എന്താണ്?
നമ്മുടെ സമുദ്രങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് കറക്റ്റ് ആ ആ തരത്തിലുള്ളൊരു വ്യത്യാസമല്ല കാണുന്നത്. നമുക്ക് നമ്മുടെ സമുദ്രങ്ങളിൽ മറീൻ സ്ട്രക്ചർ ആൻഡ് ഫങ്ഷൻ അത് മാറിയിട്ടുണ്ട്, അതിൽ ഡൗട്ടൊന്നുമില്ല.
ഉം.
ഇപ്പോൾ കടലിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അമ്പത് വർഷം മുമ്പ് കടലിൽ ഡൈവ് ചെയ്യുന്ന ഒരു ആൾക്ക് കടലിൽ കാണപ്പെടുന്ന ആ മറീൻ സ്ട്രക്ചറിൽ ഉണ്ടാവുന്ന ആ ഒരു സ്ട്രക്ചറല്ല ഇപ്പോൾ കാണുന്നത്.
ഉം.
ഇനി കടലിൽ നമ്മൾ പിടിക്കുന്ന മീനുകളിൽ എന്തെങ്കിലും മീൻ തീരെ കിട്ടാതായിട്ടുണ്ടോ എന്നുള്ള ചോദ്യം, അങ്ങനെ കിട്ടാതായിട്ടൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ മാതിരിയുള്ള ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട്. ചില കടുത്ത അഞ്ചോ ആറോ അല്ലെങ്കിൽ എട്ടോ വർഷം വരെ ചില ഇനങ്ങൾ നമുക്ക് കൂടുതലായിട്ട് കിട്ടാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതിന് തീർത്തും വിപരീതമായിട്ട് നമ്മൾ അറ്റ്ലാന്റിക്കിലോ പസഫിക്കിലോ നമ്മളെപ്പോഴും കമ്പയർ ചെയ്യുമ്പോൾ അവിടെയാണ് കമ്പയർ ചെയ്യുക. അവിടെ എന്ത് സംഭവിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പത്തോ പതിനഞ്ചോ ഇനങ്ങളാണ്. നമ്മളിവിടെ ആയിരം എന്ന് പറയുമ്പോൾ അവിടെ പത്തോ പതിനഞ്ചോ ഇനങ്ങൾ മാത്രമാണ് അവരുടെ ഒരു മത്സ്യ വിഭവമായിട്ട് കറിയിലോട്ട് വരുന്നത്. അപ്പം ഈ പത്തോ പതിനഞ്ചോ ഇനങ്ങളിൽ അവർ മെയിനായിട്ട് പിടിക്കുന്ന ഒരു ഫിഷറി കോഡ് ഫിഷറിയാണ്. ഈ കോഡ് എന്ന് പറഞ്ഞ മീനിന് കുറേ കാലങ്ങൾ എണ്ണിയിട്ട് മഷിയിട്ട് നോക്കിയാൽ പോലും കിട്ടില്ല എന്നുള്ളൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അവർ മീൻ പിടിക്കാൻ പോകുന്നു, ഈ മീൻ തീരെ കിട്ടാതെ വരുന്നു. അതായത് ടോട്ടൽ കൊളാപ്സ്, കടലിൽ ആ മീനിൻ്റെ അവൈലബിലിറ്റി ഇല്ല. പിന്നെ എത്രയോ കാലങ്ങൾ എഫേർട്ട് എടുത്തിട്ടാണ് ഇതിനൊക്കെ റിക്കവർ ചെയ്യാൻ സാധിച്ചത്.
ഉം.
ഇത് ഞാൻ നമ്മുടെ ഇവിടുത്തെ മാനേജ്മെന്റിന്റെ ഗുണമാണെന്ന് ഫുൾ ഫുള്ളായിട്ട് പറയില്ല. പക്ഷെ എന്തുകൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ കടലിന് ഇതൊക്കെ പ്രതിരോധിക്കാനുള്ള ഒരു കഴിവുണ്ട്. എന്തുകൊണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈവിധ്യം കൂടുതലാണ്.
കപ്പാസിറ്റി ഉണ്ടല്ലേ?
ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അവിടെ പതിനഞ്ച് ഡീൽ ചെയ്യുമ്പോൾ അവിടെ നമ്മൾ ആയിരം ഡീൽ ചെയ്യുന്നു.
അതെ.
അതോടൊപ്പം തന്നെ ഈ അവിടെ ഒരു മത്സ്യത്തിന് അതിൻ്റെ കാലാവധി പൂർത്തിയാക്കാനായിട്ട് അഞ്ചോ അല്ലെങ്കിൽ ആറോ വർഷം വേണ്ടി വരും. ഞാൻ ഈ പറഞ്ഞ ചാള സീറോ ഇയർ, ഒരു വർഷം പോലും പൂർത്തിയാക്കാതെ തന്നെ കാലാവധി പൂർത്തിയാക്കാൻ സാധിക്കുന്നു. പിന്നെ ഒരു മത്സ്യം ഇടുന്ന മുട്ടകളുടെ എണ്ണം അത് വളരെ കൂടുതലാണ് ഇവിടെയുള്ള മത്സ്യങ്ങൾക്ക്, അവിടെ അത്ര ഇല്ല. അപ്പം ഈ ഇങ്ങനെ കുറേ പ്രത്യേകതകളുള്ളതുകൊണ്ട് ഒരു സർവൈവൽ ഇൻസ്റ്റിങ്ക്റ്റ് വളരെ കൂടുതലുള്ള മീനുകളാണ് ഇവിടെ ഉള്ളത്. പിന്നെ കുറേയധികം ക്ലൈമറ്റ് റെസിലിയൻസ് ആയിട്ട് ബന്ധപ്പെട്ടും കുറേ തിരിച്ചു വരാനുള്ള കപ്പാസിറ്റിയുള്ള മീനുകളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ടാണ് ഇവിടുത്തെ മത്സ്യബന്ധനത്തിൽ കിട്ടുന്ന മത്സ്യങ്ങളുടെ അളവിൽ നമുക്ക് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായാലും തീരെ കിട്ടാതെ ഒരവസ്ഥ വരാതിരുന്നത്.
മാറ്റങ്ങൾ.
ഇനി ഇതിൻ്റെ തോതിൽ കാര്യമായിട്ടുള്ള വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. എന്നും നമ്പർ വണ്ണായി നിന്നുകൊണ്ടിരുന്ന മീനാണ് മത്തി.
അതെ,
ഈ മത്തി കിട്ടാതെ വന്നപ്പോൾ മത്തീനെ ഓവർടേക്ക് ചെയ്തിട്ട് പല മീനുകളും വരാൻ തുടങ്ങി. അത് രണ്ടാം സ്ഥാനത്ത് നിന്ന മീനോ അല്ലെങ്കിൽ മൂന്നാം സ്ഥാനത്ത് നിന്ന മീനോ അല്ല.
കേറി
പലപ്പോഴും നമ്മുടെ ചിത്രത്തിലേക്ക് കാണാത്ത ക്ലാത്തി എന്ന് പറഞ്ഞ പോലെയുള്ള മീനുകൾ, ക്ലാത്തി എന്നുള്ള ഒഡോഡസ് നൈഗർ, അത് നമ്മൾ പൊതുവേ ഭക്ഷണത്തിന് കാര്യമായിട്ട് ഉപയോഗിക്കാത്തൊരു മീനാണ്.
ചിത്രത്തിലില്ലായിരുന്നല്ലേ? ഉം.
പിന്നെ അതിൻ്റെ ഒരു അതിലും ഒരു പ്രോട്ടീൻ കണ്ടന്റ് ഉള്ളതുകൊണ്ടും അത് കഴിച്ചുകൊണ്ട് പ്രശ്നമില്ലാത്തതുകൊണ്ടും അത് വന്നു, അത് ആൾക്കാർ പിടിച്ചു, അത് ഉപയോഗിച്ചു. അപ്പോൾ ക്ലാത്തി പോലെയുള്ള മത്സ്യങ്ങൾ കേരള അല്ല നമ്മുടെ സമുദ്ര തീരത്ത് കാര്യമായിട്ട് വരാനുള്ളൊരു സാധ്യത സംഭവിച്ചു. അപ്പം ഇതിന് കുറേയധികം കാര്യങ്ങൾ ഇതിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, പങ്കുവഹിക്കുന്നുണ്ട് ഇതിൻ്റെ ഈ വ്യത്യാസങ്ങൾ വരാനായിട്ട്. ഒരു വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാലാകാലങ്ങളിലായിട്ട് മത്സ്യബന്ധനത്തിൽ വരുന്ന മാറ്റങ്ങൾ മത്സ്യത്തിൻ്റെ അളവിനെ ബാധിക്കും.
ഉം.
പിന്നെ കാലാവസ്ഥ വ്യതിയാനം, കാലാവസ്ഥ വ്യതിയാനം മൂലം എന്തൊക്കെ വ്യത്യാസങ്ങൾ കടലിൽ ഉണ്ടാകുന്നു, അതിൻ്റെ ഒരു പ്രതിഫലനം ഈ മത്സ്യത്തിൻ്റെ ഘടനയിലും സ്ട്രക്ചറിലൊക്കെ കാണാൻ സാധിക്കും. ഈ വ്യത്യാസങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. പൂർണ്ണമായിട്ടും ഇല്ല എന്നുള്ള അവസ്ഥയില്ല, പക്ഷെ നമുക്ക് കിട്ടുന്ന മത്സ്യങ്ങളുടെ ലഭ്യതയിൽ കാര്യമായിട്ടുള്ള വ്യത്യാസം വന്നു.
ഓക്കെ.
പിന്നെ ഒരു ഗ്ലോബലൈസേഷൻ വന്നു കഴിഞ്ഞപ്പോൾ പല രീതിയിലും ഇവിടെ നിന്ന് മത്സ്യങ്ങൾ കൂടുതലായിട്ട് കയറ്റി പോകാനുള്ളൊരു താല്പര്യം, പിന്നെ നമ്മുടെ തന്നെ കൺസ്യൂമറിസ്റ്റിക് ആയിട്ടുള്ളൊരു നിലവാരത്തിൽ ലക്ഷറി ആയിട്ടുള്ള സീ ഫുഡുകൾ കൂടുതലും ഒരു ഫ്ലോട്ടിങ് കമ്മ്യൂണിറ്റിക്ക് കൊടുക്കുക എന്നുള്ളൊരു സ്റ്റൈല്, അതായത് ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ സാധാരണ കടകളിൽ, സാധാരണ മാർക്കറ്റുകളിൽ ലഭ്യമായിട്ടുള്ള മത്സ്യങ്ങളുടെ ഒരു അളവിൽ ഒരു അതിൻ്റെ ഇനങ്ങളിലൊക്കെ ഒരു പ്രത്യേകത.
അതെ. ഉം.
പക്ഷെ നമ്മൾ ആ സമയം ഒരു റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന മത്സ്യങ്ങൾ, അപ്പോൾ ഈ കാറ്ററിംഗ് ലൈൻ, ഹോട്ടൽസ് അല്ലെങ്കിൽ കയറ്റുമതി, ഇതൊക്കെ നോക്കിക്കഴിയുമ്പം ഈ ഒക്കെ ഈ വ്യത്യാസങ്ങളൊക്കെ ഒരുപക്ഷെ തീന്മേശയിൽ പ്രതിഫലിച്ചിട്ടുണ്ടാവാം.
ഉം. വേറെ കിട്ടും. ഓക്കെ, ഇപ്പൊ ഈ ആലപ്പുഴ മുതൽ കോഴിക്കോട് വരെയുള്ള കടൽ തീരങ്ങളിൽ ഇപ്പം ചാളയുടെ ചാകര പോലുള്ള വീഡിയോകൾ നിരന്തരം മാധ്യമങ്ങളിൽ കണ്ടിരുന്നു എന്നുള്ളത്.
ആ ആ
അപ്പോൾ ഇത് ചാകര എന്ന് പറയുന്ന ആ പ്രതിഭാസം തന്നെയാണോ ഇത്? അല്ല ഈ ചാള മാത്രം കാണപ്പെടുന്നതിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ചെമ്മീൻ പടം വന്നതിന് ശേഷമായിരിക്കും ആളുകളിങ്ങനെ ചാകര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീനിൻ്റെ ലബ്ധിക്ക് കൂടുതലായിട്ട് നിൽക്കുന്ന പേരുപയോഗിക്കുന്നത്.
അതെ, അതെ, ആ പേര് ഉപയോഗിക്കുന്നത്. ഉം.
സത്യത്തിൽ ശാസ്ത്രീയമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചാകര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇക്വലായിട്ട് നമ്മൾ ശാസ്ത്രീയമായിട്ട് പറയുന്ന പേര് ഇംഗ്ലീഷിൽ മഡ് ബാങ്ക് ആണ്.
ആ.
മഡ് ബാങ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഫിസിക്കൽ ഫോർമേഷനാണ്. അത് മീൻ മീനിൻ്റെ ലബ്ധിയോ അല്ലെങ്കിൽ ലഭ്യത കൂടുതലോ ഒന്നുമല്ല സൂചിപ്പിക്കുന്നത്, മഡ് ബാങ്കാണ്.
ഉം.
കാലവർഷത്തിൻ്റെ സമയത്ത് നമുക്കെന്താ സംഭവിക്കണേ, നമുക്ക് തിരകളുടെ ഒക്കെ ഉപദ്രവം കൂടുതലാണ്. മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന ഏർപ്പെടുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ വെല്ലുവിളി നിറഞ്ഞൊരു പണിയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച വഴി ഇവിടെ കൂടുതലും ദൈനംദിന ജീവിതത്തിന് വേണ്ടി മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന ആളുകളാണ്. യന്ത്രവൽകൃത മത്സ്യബന്ധനം തീരെ കുറവാണ്. കൂടുതലും യന്ത്രങ്ങളില്ലാതെ തന്നെ കടലിൽ പോയി മീൻ പിടിക്കുക, അല്ലെങ്കിൽ മോട്ടറൈസ്ഡ് യാനങ്ങളിൽ പോയിട്ട് മീൻ പിടിക്കുക, ഫുള്ളായിട്ട് മെക്കനൈസ്ഡ് ആയിട്ടുള്ള ഒരു യന്ത്രവൽകൃത മത്സ്യബന്ധനം കുറച്ചാളുകൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പം ഇവരെ കടലിൽ പോകുമ്പോൾ കടലിൽ മത്സ്യബന്ധനം വെല്ലുവിളി നിറഞ്ഞൊരു ജോലി തന്നെയാണ്. ഈ ജോലിയുടെ കൂടെ തന്നെ കടലാക്രമണം രൂക്ഷമായിരിക്കുന്ന അവസ്ഥയിൽ അവർക്ക് കടലാക്രമണത്തെ പ്രതിരോധിച്ചുകൊണ്ട് മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുക വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു പണ്ട് കാലഘട്ടത്തിൽ നിശ്ചയമായിട്ടും. ആ കാലഘട്ടത്തിൽ കടലിൽ ശാന്തമായിട്ടൊരവസ്ഥ ഉണ്ടാവുക, ആ അവസ്ഥ ഉണ്ടാവുന്നത് മഡ് ബാങ്ക് ഫോർമേഷൻ കാരണമാണ്. ഈ മഡ് ബാങ്ക് ഫോർമേഷൻ കരയിൽ നിന്ന് വരുന്ന നമ്മുടെ പുഴയിലെ ജലത്തിലൊക്കെ നമുക്ക് ആ സമയത്ത് നമ്മുടെ പുഴ വെള്ളമൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചെമ്മൺ കളറോ അല്ലെങ്കിൽ ബ്രൗൺ കളറോ ആയിരിക്കും. കാരണം മണലുമായി മണ്ണുമായി ഒക്കെ കലങ്ങി തിരിഞ്ഞു വരുന്ന ഈ പുഴ കൊണ്ടുവരുന്ന സിലിക്ക, ഈ മണ്ണിലും മണലിലും ഒക്കെ അടങ്ങിയിട്ടുള്ളത് സിലിക്ക എന്ന് പറഞ്ഞൊരു കമ്പോണൻ്റാണ്. ആ കമ്പോണൻ്റ് ഒരു ലിമിറ്റിംഗ് ഫാക്ടറാണ്. അത് നമുക്ക് പ്രൊഡക്ടിവിറ്റിനെ ഹെൽപ്പ് ചെയ്യും. അതേസമയം അതൊരു മഡ് ബാങ്ക് ഫോം ചെയ്ത് ഒരു മഡ് സസ്പെൻഷൻ ഈ വാട്ടർ കോളത്തിൽ നിൽക്കുന്ന സമയത്ത് കടലിൻ്റെ തിരകൾക്ക് ഒഴിഞ്ഞു നിൽക്കാനുള്ളൊരു സന്ദർഭം ഉണ്ടാക്കുന്നു. അത് തീരെ അതിൻ്റെ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ അത് ഡാമ്പൻ ചെയ്യും, തീരെ കുറവായിട്ട് നിൽക്കും. അപ്പം ചുറ്റും പ്രക്ഷുബ്ധമായ കടൽ, ഇടയിൽ കുറച്ച് ഏരിയയിൽ പ്രക്ഷുബ്ധമല്ലാതെ ശാന്തമായി കിടക്കുന്ന ഒരു കടൽ, അതിനെയാണ് നമ്മൾ ചാകര എന്ന് മഡ് ബാങ്ക് ഫോർമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ഈ ചെറുകിട മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന ആളുകൾക്കൊക്കെ ഈ പ്രദേശങ്ങളിൽ പോയിട്ട് സമാധാനത്തോടെ മീൻ പിടിക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാകുന്നു. അപ്പം ആ ഭാഗത്തു നിന്ന് മീൻ പിടിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് അത് മീനിനെ മീനിൻ്റെ ലഭ്യത കൂടുതൽ കിട്ടുന്നു എന്നുള്ള കൺസെപ്റ്റ് നമ്മൾ ചാകര എന്ന് പറയാൻ തുടങ്ങി. ഇനി ഇത്തരത്തിൽ മഡ് ബാങ്ക് ഫോർമേഷൻ നടക്കുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ മഡ് ബാങ്ക് ഫോർമേഷൻ നടക്കാത്ത സ്ഥലങ്ങളിൽ രണ്ട് സ്ഥലത്തും നമ്മൾ നോക്കി താരതമ്യം ചെയ്ത് നോക്കി, ശാസ്ത്രീയമായിട്ട് താരതമ്യം ചെയ്ത് നോക്കി കഴിയുമ്പോൾ രണ്ടും തമ്മിൽ മീനിൻ്റെ ലഭ്യതയിൽ വ്യത്യാസമില്ല. അപ്പോൾ വ്യത്യാസം വരുന്നത് ആ മഡ് ബാങ്ക് ഫോർമേഷൻ കാരണം ശാന്തമായ കടലിൽ പണ്ട് ആളുകൾക്ക് മീൻ പിടിക്കാൻ സഹായിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ ചാകര എന്ന് പറയുന്നത്.
ആ. ഉം.
ഇനി നമുക്ക് ചാളച്ചാകരയിലേക്ക് വരാം.
അതെ.
ഈ അപ്സര സൂചിപ്പിച്ച മാതിരി ഈ ചാളച്ചാകര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യത്തിൽ അങ്ങനെ സംഭവിക്കുന്ന ഒരു കാര്യമില്ല. ചാള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടമായിട്ട് സഞ്ചരിക്കുന്ന ഒരു മത്സ്യയിനമാണ്. പിന്നെ ഇത് കടലിനോട് കടൽ തീരത്തിനോട് വളരെ ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലാണ് ചാളയുടെ ഈ ലഭ്യത കൂടുതലായിട്ട് കാണപ്പെടുന്നത്, പ്രത്യേകിച്ച് ചാള കിട്ടുന്ന ആ അവസരങ്ങളിൽ. ആ അവസരങ്ങളിൽ ചാള ഇങ്ങനെ കൂട്ടമായിട്ട് വരുന്നു. കൂട്ടമായിട്ട് വരുന്ന ചാള തീരപ്രദേശത്തിനോട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ തീരപ്രദേശത്തുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും ഈ ചാളേനെ തീരെ തീരത്തിനോട് അടുപ്പിക്കാനുള്ള ഒരു പ്രവണത കൂടി ഉണ്ടാക്കുന്നു. ഫോർ എക്സാമ്പിൾ, നമുക്ക് C M F ആർഐയുടെ മുന്നിൽ തന്നെ ഫോർട്ട് കൊച്ചിയിൽ ഫോർട്ട് കൊച്ചി വൈപ്പിനായിട്ട് ഒരു ജങ്കാർ സർവീസ് ഉണ്ട്.
അതെ.
ആ ജങ്കാർ സർവീസ് പോയി കഴിഞ്ഞപ്പം ഒരു ഷോള് ആ ജങ്കാർ സർവീസ് കാരണം ഡിസ്റ്റർബ്ഡ് ആയിട്ട് കടലിലേക്ക് ചാടേണ്ട കരയിലേക്ക് ചാടുന്ന ഒരു അവസ്ഥയുണ്ടായി. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ നേരത്തെ പറഞ്ഞ മാതിരി ചാളച്ചാകരയാണെന്ന് പറഞ്ഞു. അതൊരു ഷോൾ മൂവ്മെന്റ് ആയിരുന്നു. ആ സമയത്ത് ഇങ്ങനെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടായി കഴിഞ്ഞപ്പം പെട്ടെന്ന് ചാള കരയിൽ കരയിലേക്ക് ചാടി.
കരയ്ക്ക് അടിച്ചതാണ്
അങ്ങനെ സംഭവിക്കാറുണ്ട്. ഇനി നമ്മൾ സൂചിപ്പിക്കുന്ന മാതിരി ഈ താനൂർ ഭാഗത്തോ അല്ലെങ്കിൽ ആലപ്പുഴ ഭാഗത്തൊക്കെ സംഭവിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്.
ആലപ്പുഴ ഭാഗം.
നമുക്കിപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം വന്നതിന് ശേഷം മലയാളിക്ക് വന്നിട്ടുള്ളൊരു മെയിൻ വ്യത്യാസം, മലയാളി ഇപ്പം കുട കൈ പിടിക്കാറില്ല. ചില കുട കൊണ്ടുപോകാറുണ്ടോ?
ഉം.
നമ്മൾ കുട കൊണ്ടുപോകാറില്ല.
ഇല്ലില്ല.
പണ്ട് കാലത്ത് നമ്മൾ നിശ്ചയമായിട്ടും കയ്യിൽ കുട കരുതുമായിരുന്നു. ഇന്ന് നമുക്കറിയാം മഴ പെയ്യുമ്പോൾ ആ മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, അത്ര രൂക്ഷമായിട്ടുള്ള മഴയാണ്.
ഉം.
വണ്ടി ഓടിക്കുന്നവർക്കറിയാം വൈപ്പറിട്ട് വണ്ടി ഓടിക്കാൻ സാധിക്കില്ല, അത്ര ഇൻറ്റൻസിറ്റിയിലാണ് മഴ പെയ്യുന്നത്. പക്ഷേ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സംഭവം തീർന്നു.
ഉം.
പക്ഷെ അപ്പോഴത്തേക്കും റോഡിൽ മുഴുവൻ വെള്ളക്കെട്ടായി. കാരണം ആ പെയ്യുന്ന മഴവെള്ളത്തിൻ്റെ അളവ് വളരെ കൂടുതലാണ്. അപ്പം പെട്ടെന്ന് ഈ മഴ മഴ പെയ്യുമ്പോഴും മഴവെള്ളത്തിൻ്റെ ഒപ്പം കരയിൽ നിന്ന് ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച മാതിരിയുള്ള ലവണങ്ങളൊക്കെ വീണ്ടും കടലിലേക്ക് വരാണ്. അപ്പോൾ ചെറിയ ആകസ്മികമായിട്ട് പെട്ടെന്ന് ഈ ലവണങ്ങളൊക്കെ കടൽ കടലിലോട്ട് വരുന്ന സമയത്ത് തീരത്തിനോടടുത്ത പ്രദേശങ്ങളിൽ പെട്ടെന്ന് പ്ലവകങ്ങളുടെ ഒരു ഒരു എന്താ പറയുക കൂടുതൽ അല്ലെങ്കിൽ കൂടുതലായിട്ട് പെട്ടെന്ന് പ്ലവകങ്ങളുടെ ഉൽപ്പാദനം സംഭവിക്കുക. പ്ലവകങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മീനുകളൊക്കെ കഴിക്കുന്ന ഏറ്റവും അടിസ്ഥാന വർഗത്തിൽപ്പെടുന്നൊരു ഭക്ഷണ പദാർത്ഥമാണ് മീനുകളുടെ ഭക്ഷണ പദാർത്ഥമാണ്.
ഉം.
പെട്ടെന്ന് തീരപ്രദേശങ്ങളിൽ ഈ വെള്ളത്തിൻ്റെ കുത്തൊഴുക്കിൽ വരുന്ന ലോക്കലൈസ്ഡ് ബ്ലൂംസ്, അതായത് തീരത്തിനോട് ചേർന്നുണ്ടാവുന്ന പ്രത്യേകത നിറഞ്ഞ ഈ പ്ലവകങ്ങൾ കഴിക്കാനായിട്ട് മത്സ്യം കരയിനോട് ചേർന്ന് വരുന്ന സമയത്ത് ഉണ്ടാവുന്ന തിരകളിലും മറ്റും പെട്ടിട്ട് ഇത് കരപ്രദേശങ്ങളിലേക്ക് വരാം. പിന്നെ ഒരു സാധ്യത എന്ന് പറയുന്നത് നമുക്ക് അറേബ്യൻ കടലിൽ കാണപ്പെടുന്ന ഒരു പ്രതിഭാസമാണ് Arabian Sea minimum oxygen zone. Arabian കടലിൽ അറേബ്യൻ കടലിൽ പണ്ട് മുതലേ ഉള്ള ഒരു ഒരു പ്രതിഭാസമാണ് അറേബ്യൻ കടലിൻ്റെ ഒരു ഒരു പ്രത്യേക ഭാഗത്ത് ഓക്സിജൻ്റെ അളവ് തീരെ കുറഞ്ഞിട്ടുള്ള ഒരു സോണുണ്ട്.
ഉം.
അപ്പം ഈ ഓക്സിജൻ്റെ അളവ് അവിടെ തീരെ കുറവാണെങ്കിൽ കടലിലെ വെള്ളത്തിലുള്ള ഓക്സിജൻ ശ്വസിച്ചിട്ടാണ് കടൽ മത്സ്യങ്ങളൊക്കെ ജീവിക്കുന്നത്. അപ്പം ഈ സോൺസ് ഉള്ള പ്രദേശങ്ങൾ ഒഴിവാക്കാനായിട്ട് മത്സ്യങ്ങൾ താരതമ്യേന ശ്രമിക്കും. വലിയ മത്സ്യങ്ങൾക്ക് ഒരു പക്ഷേ ഇത് തരണം ചെയ്തുകൊണ്ട് മറ്റു ഭാഗങ്ങളിലേക്ക് പോകാൻ സാധിക്കും. ചാള പോലുള്ള ചെറു മത്സ്യങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു? ഈ കടലിൽ കടലിൽ നമ്മൾ നമ്മുടെ ലഭ്യത വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതലുള്ള മത്സ്യം തന്നെയാണ് ചാള. മാത്രമല്ല അത് അത് കൂട്ടമായിട്ട് സഞ്ചരിക്കുന്നു. അപ്പം ഈ അറേബ്യൻ സീ മിനിമം ഓക്സിജൻ സോണിന് ഈ അടുത്ത കാലത്തായിട്ട് ഒരു ചെറിയ ഷിഫ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സ്പാൻഷൻ കാരണം ഷിഫ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഷിഫ്റ്റ് വരുന്ന സമയങ്ങളിലൊക്കെ ഇത് കേരളത്തിൻ്റെ പ്രദേശങ്ങളിൽ ഒരു ഓക്സിജൻ കുറഞ്ഞ ഒരു വെള്ളത്തിൻ്റെ അളവ് മാതിരി തള്ളി വരും ഈ അറേബ്യൻ സീ മിനിമം ഓക്സിജൻ. അത് വീണ്ടും പൂർവ്വസ്ഥാനത്തേക്ക് പോവുകയും ചെയ്യും. പക്ഷെ ഇങ്ങനെയൊക്കെ തീരത്തിനോട് അടുത്ത് വരുന്ന സമയത്ത് ഈ ചാള പോലുള്ള ചെറു മത്സ്യങ്ങൾക്ക് ഈ മിനിമം ഓക്സിജൻ സോൺ മുഴുവൻ തരണം ചെയ്തുകൊണ്ട് മറ്റു ഭാഗങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. അപ്പോൾ അത് തീരത്തിനോട് ചേർന്ന് ചേർന്ന് വരുന്നു. അവസാനം അതിന് ഓക്സിജൻ കുറഞ്ഞ വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേറെ മാർഗ്ഗമില്ലാതെ വരുന്ന സമയത്ത് അത് അത് എന്തെങ്കിലും രീതിയിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ പുറത്തേക്ക് ചാടുന്ന മാതിരി ചാടുമ്പോൾ ഇത്തരത്തിൽ തീരത്ത് ചാളയുടെ ഒരു പ്രസൻസ് കാണപ്പെടുന്നു.
പുറത്തേക്ക് ചാടുമല്ലേ?
പിന്നെ നമ്മളിപ്പം കടൽ ഉപയോഗിക്കുന്നത് മത്സ്യബന്ധനത്തിനോ അല്ല മത്സ്യകൃഷിക്കോ മാത്രമല്ല, ഒത്തിരി ആക്ടിവിറ്റീസ് കടലായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അപ്പം ഈ ആക്ടിവിറ്റീസൊക്കെ നടക്കുന്ന സമയത്ത് ഇത് പലതരത്തിലുള്ള ഡിസ്റ്റർബൻസസ് ഈ കടലിലെ മത്സ്യങ്ങൾക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഈ ഡിസ്റ്റർബൻസസ് ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച ഒരു ചെറിയ എക്സാമ്പിളാണ് ഫെറിയുടെ മൂവ്മെൻറ്റ്. അതുപോലെ എത്രയോ കാര്യങ്ങൾ നടക്കുന്നു.
ഉം.
മൈനിങ് നടക്കുന്നുണ്ട്, ടൂറിസം നടക്കുന്നുണ്ട്, നിർമ്മാണങ്ങൾ നടക്കുന്നുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട പ്രക്രിയകൾ നടക്കുന്നുണ്ട്, പല ആക്ഷൻസും ഈ ഇൻഫ്രാസ്ട്രക്ചർ ക്രിയേഷനായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ സൊസൈറ്റിയുടെ കമ്മ്യൂണിറ്റിയുടെ ആവശ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ കടൽ തീരത്തോട് ചേർന്ന് നടക്കുമ്പോൾ ഇതെല്ലാം മത്സ്യങ്ങളെ ബാധിക്കുന്നുണ്ട് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ.
ബാധിക്കുന്നുണ്ട് എന്നുള്ളതിൽ.
പക്ഷേ ഇതൊരു ഞാൻ പറയാ വളരെ ടെമ്പററി ആയിട്ടുള്ള ഫിനോമിനാണ്. അത് കഴിഞ്ഞ് വീണ്ടും അത് വീണ്ടും അതിൻ്റെ പഴയ കാര്യങ്ങളിലേക്ക് സ്റ്റെബിലൈസ് ചെയ്യപ്പെട്ട് അങ്ങനെ പോകും. പിന്നെ ഒരു ഷോളായിട്ട് മൂവ് ചെയ്യുന്ന ഒരു ഓർഗാനിസം ആയതുകൊണ്ട് പെട്ടെന്ന് കടൽ തീരത്ത് കുറേയധികം മത്സ്യങ്ങൾ കാണുന്ന കൗതുകം.
അപ്പൊ ഇതൊരു ഒരു കൗതുകം എന്നുള്ള കാര്യമുണ്ടല്ലോ. ഓക്കെ, ഈ ട്രോളിംഗ് നിരോധനം എന്നുള്ള ആ പീരീഡിൽ നടക്കുന്ന പ്രോസസ്സ് എന്തൊക്കെയാണ്? ഇത് ശരിക്കും മത്സ്യസമ്പത്തിനെ കൂട്ടാൻ ഏത് രൂപത്തിലാണ് സഹായിക്കുന്നത്?
നമ്മൾ വളരെ നോർമലായിട്ട് പറയുമ്പോൾ കടലിലെ മത്സ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും പോയി പിടിക്കാവുന്ന ഒരു സംഭവമാണ്. അപ്പം അഫ്സലിന് താല്പര്യമുണ്ടെങ്കിൽ അഫ്സലിനും പോയി പിടിക്കാം. കടലിലെ എല്ലാവരുടെയും ഒരു സ്വത്താണ്.
ഉം.
അങ്ങനെയാണ് ഇവിടുത്തെ കൺസെപ്റ്റ്. അപ്പോൾ നമ്മൾ ആ കൺസെപ്റ്റിൽ നിന്ന് മാറ്റം വരുത്തിയിട്ടില്ല. കാരണം നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ദൈനംദിന ജീവിതത്തിന് വേണ്ടി അവിടെ പോയി പിടിക്കുന്ന ആൾക്കാരാണ്, എല്ലാവരുടെയും സ്വത്താണ്. എല്ലാവരുടെയും സ്വത്താകുമ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാരെല്ലാം കൂടുതൽ കൈയിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ പറയുന്നത് അതിന് ഓപ്പൺ ആക്സസ്, ആർക്കും പോയി പിടിക്കാവുന്ന ഒരു റിസോഴ്സസ്, കടലിലുള്ള ഒരു വിഭവമാണ് മത്സ്യം.
ഉം.
അപ്പം ഈ സാധനം പിടിക്കാനായിട്ട് കടലിൽ കൂടുതൽ ആളുകൾ പോകുന്ന സമയത്ത് ചില സമയങ്ങൾ ഇത് കൂടുതൽ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അടുത്ത വർഷം ഇത് പിടിക്കാനുള്ള മീൻ ഉണ്ടാവില്ല. അപ്പം നമ്മൾ പണ്ട് കാലത്തൊക്കെ അങ്ങനൊരു നിയന്ത്രണം ഇവിടെ കൊണ്ടുവരേണ്ട ആവശ്യകത ഉണ്ടായിരുന്നില്ല. കാരണം കടലിൽ എത്ര മീൻ ഉണ്ടാവുന്നു ആ മീനുകളെ പിടിക്കാനുള്ളൊരു കപ്പാസിറ്റി പണ്ടുള്ള മത്സ്യബന്ധന മേഖലയ്ക്ക് ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷം ട്രോളിംഗ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടു. ട്രോളിംഗ് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടത് വളരെ നല്ല കാര്യം തന്നെയാണ് ആ സമയത്ത്. ആ സമയത്ത് യന്ത്രവൽകൃത മത്സ്യബന്ധനത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ മത്സ്യബന്ധന മേഖലയിൽ, കടൽ മത്സ്യബന്ധന മേഖലയിൽ നിന്ന് വന്നിട്ടുള്ള മത്സ്യത്തിൻ്റെ വിഭവങ്ങൾ വളരെയധികം വർദ്ധിക്കാൻ ഇടവന്നു.
ഉം.
അങ്ങനെ പതുക്കെ പതുക്കെ വർദ്ധിച്ച് കൂടുതൽ യാനങ്ങൾ ഇതിലൊരു മുതൽ മുടക്കിയാൽ കൂടുതൽ ലാഭം കിട്ടുമെന്ന് കാണുമ്പോൾ കൂടുതൽ ആൾക്കാർ ഇതിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നു വന്നപ്പോൾ യന്ത്രവൽകൃത യാനങ്ങൾ നടത്തുന്ന മത്സ്യബന്ധന രീതി പലപ്പോഴും പ്രജനന മത്സ്യങ്ങളുടെ പ്രജനന കാലഘട്ടങ്ങളിൽ അതൊരു പക്ഷേ ഒരു പക്ഷേ ഒരു റിപ്രൊഡക്റ്റീവ് ഫിസിയോളജിയിൽ മെച്യൂറായിട്ട് നിൽക്കുന്ന മത്സ്യങ്ങളെ, അതായത് മുട്ടയിടാനായിട്ട് തയ്യാറായി നിൽക്കുന്ന മത്സ്യങ്ങളെ പിടിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കുന്നുണ്ടോ, അങ്ങനെയുള്ള ശാസ്ത്രീയ പഠനങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ യന്ത്രവൽകൃത യാനങ്ങളെ ഇതിൽ നിന്ന് മാക്സിമം പിന്തിരിപ്പിക്കുക എന്ന ലക്ഷ്യമായിട്ട് നമ്മളൊരു ട്രോളിംഗ് ബാൻ ചെയ്യുകയുണ്ടായി. അപ്പം അത് പല ഈ ബാൻ ചെയ്യുന്നു എന്നുള്ളതൊരു സെൻട്രൽ ഗൈഡ് ലൈൻ ആണെങ്കിലും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഗൈഡ് ലൈൻ ആണെങ്കിലും ഇത് നടപ്പിലാക്കുന്നത് അതാത് സംസ്ഥാന സർക്കാരുകളാണ്. കാരണം മത്സ്യം ഇൻ ടോട്ടാലിറ്റി ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ സബ്ജക്റ്റാണ്.
ഉം.
അപ്പം ഈ വിഷയങ്ങളിൽ ചില സംസ്ഥാനങ്ങൾ കുറേ കൂടി മുന്നോട്ട് പോയിട്ടുണ്ട്. ചില സംസ്ഥാനങ്ങളിലൊക്കെ ആളുകൾ കൂടുതൽ ദിവസം ട്രോൾ ട്രോളിംഗ് ബാൻ ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു കാലഘട്ടം മുഴുവൻ മത്സ്യബന്ധനത്തിലേക്ക് അധികം യന്ത്രവൽകൃത യാനങ്ങൾ പോകുന്നില്ല. പക്ഷേ ഇപ്പോൾ ഉള്ളൊരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് തരം മൺസൂൺ പാറ്റേൺ ആണുള്ളത്. ഒന്ന് നമുക്ക് ജൂൺ മെയ് അവസാനത്തോടുകൂടി ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ കിട്ടുന്ന സൗത്ത് വെസ്റ്റ് മൺസൂൺ, പിന്നെ നമുക്ക് നവംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ കാലഘട്ടങ്ങളിൽ വരുന്ന നോർത്ത് ഈസ്റ്റ് മൺസൂൺ, അത് റിട്രീവിംഗ് മൺസൂണും മറ്റത് നമ്മുടെ സൗത്ത് സൗത്ത് വെസ്റ്റ് മൺസൂണും. ഈ രണ്ട് മൺസൂൺ കാലഘട്ടങ്ങളിൽ പൊതുവെ കടലിൻ്റെ ഉൽപാദനം, ഈ പ്ലവകങ്ങളുടെ ഉൽപാദനവും മത്സ്യ ഉൽപാദനവും മത്സ്യങ്ങളുടെ പ്രജനനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഈ രണ്ട് മൺസൂൺ കാലഘട്ടങ്ങളായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു.
ഉം.
അപ്പം ഈ കാലഘട്ടങ്ങളിൽ മത്സ്യത്തിൻ്റെ പ്രജനനം നടക്കുന്നത് കൊണ്ട് ഇപ്പോൾ വരുന്നൊരു ശാസ്ത്രീയ കൺസെപ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ June July May June July മാസങ്ങളിൽ നടത്തുന്ന ട്രോളിംഗ് ബാൻ ഇനി ഘട്ടം ഘട്ടമായിട്ട് ഇനി ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലും കുറച്ച് ദിവസങ്ങൾ ചെയ്യേണ്ടതല്ലേ എന്നുള്ള കൺസെപ്റ്റ്സൊക്കെ നടന്നു വരുന്നു. ഇതിന് കുറേയധികം പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. കാരണം ഞാൻ പറയ നേരത്തെ സൂചിപ്പിച്ച കാലാവസ്ഥ വ്യതിയാനം വളരെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമ്പോഴും സൈക്ലോൺ പോലുള്ള കാരണങ്ങളും അല്ലെങ്കിൽ ജലജന്യ രോഗങ്ങൾ, ഈ വർദ്ധിച്ചു വരുന്ന താപനില കാരണം അല്ലെങ്കിൽ സീ ലെവൽ റൈസ് കാരണം കുടിവെള്ളമായിട്ട് മിക്സ് ചെയ്തിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ കാരണം വരുന്ന ജലജന്യ രോഗങ്ങൾ, അതുമൂലം ഏകദേശം പതിനഞ്ച് ശതമാനത്തോളം വർക്കിംഗ് ഡേയ്സ് തീരപ്രദേശങ്ങളിലുള്ളവർക്ക് മിസ്സാവുന്നു എന്ന് പറയുന്നു. ഒരു സ്റ്റാറ്റ്യൂട്ടറി സൈക്ലോണിക് വാർണിംഗ് വരുമ്പോഴും അവർക്ക് മത്സ്യം പിടിക്കാനുള്ള ദിവസങ്ങൾ മിസ്സാവുന്നു.
ഉം. അതെ,
പണ്ട് ഒരു കലണ്ടർ ഇയറിൽ ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് ദിവസം മീൻ പിടിച്ചിരുന്ന ആളുകളിപ്പം നൂറ് നൂറ്റി ഇരുപത് ദിവസങ്ങൾ മാത്രം മീൻ പിടിക്കുന്ന ലെവലിൽ കുറഞ്ഞിരിക്കുകയാണ്.
ലിമിറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതല്ലേ?
അപ്പം ഈ പ്രശ്നങ്ങളൊക്കെ കാരണം നമുക്ക് പെട്ടെന്ന് വീണ്ടും ഇവരുടെ അടുത്ത് പറയാൻ സാധിക്കില്ല, നിങ്ങൾ ആദ്യം ഒരു ട്രോൾ ബാനിങ്ങിന് പോകണം, പിന്നെ ഒരു ട്രോൾ ബാനിങ്ങിന് പോകണം. അപ്പം ഘട്ടം ഘട്ടമായിട്ട് ഏത് രീതിയിൽ ഫലപ്രദമായിട്ട് ഇതിനൊക്കെ പ്രാക്ടിക്കലായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന്
ഉം. ശരിക്കും ഇത് മത്സ്യസമ്പത്തിനെ എങ്ങനെയാണ് ബാധിക്കുന്നത്, അതിന്റെ ഇൻഫ്ലുവൻസ് കൂടെ എന്ന് പറയുന്നത്?
നമ്മൾ പ്രജനന കാലഘട്ടത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പടി മുട്ടയിടാൻ തയ്യാറായി നിൽക്കുന്ന ഒരു മത്സ്യത്തിന് മുട്ടയിടാൻ അനുവദിക്കണ്ടേ?
ഉം.
അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ നല്ല മുട്ടയുള്ള മീനെ കഴിക്കാൻ രുചിയുണ്ടെന്ന് പറഞ്ഞ് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വർഷം ഇത് കിട്ടാനുള്ളൊരു സാധ്യത കുറയും. അപ്പം നമ്മുടെ സയൻറ്റിഫിക് രീതികളനുസരിച്ച് നമുക്കൊരു സ്പോണിങ് സ്റ്റോക്ക് ബയോമാസ്, അതായത് അടുത്ത വർഷം പുതിയ ജനറേഷൻ ഉൽപ്പാദിപ്പിക്കാൻ തക്കതായിട്ടുള്ളൊരു സ്പോണിങ് സ്റ്റോക്ക് ബയോമാസ് കടലിൽ നിലനിർത്തേണ്ടത് സുസ്ഥിരമായ മത്സ്യബന്ധനത്തിന് വളരെ അത്യാവശ്യമാണ്. അപ്പം ആ കടലിൽ നിലനിർത്തേണ്ട സ്പോണിങ് സ്റ്റോക്ക് ബയോമാസ് നിർത്താൻ വേണ്ടി ട്രോളിംഗ് ബാൻ വളരെ അത്യാവശ്യമുള്ളൊരു ഘടകം തന്നെയാണ്.
ഓക്കെ, ഈ കാലാവസ്ഥാ വ്യതിയാനം ഈ മത്സ്യ ആവാസ വ്യവസ്ഥയെ ശരിക്കും എങ്ങനെയൊക്കെയാണ് ബാധിക്കുന്നത്?
അതിലേറ്റവും നമുക്ക് ഈസിയായിട്ട് പറയാവുന്ന കാര്യം, മത്സ്യങ്ങൾക്ക് പല മത്സ്യങ്ങൾക്കും അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ലൈഫ് സൈക്കിൾ, അതിൻ്റെ ജീവിതചര്യ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ചില രീതിയിലുള്ള ആവാസ വ്യവസ്ഥകൾ നിർബന്ധമായും വേണമെന്ന് നിഷ്കർഷിക്കുന്ന ചില ഇനങ്ങളുണ്ട്. പല ഇനങ്ങൾക്കും പലതരത്തിലായിരിക്കും.
ഉം.
ഫോർ എക്സാമ്പിൾ, നമ്മൾ ചെമ്പല്ലി പോലെയുള്ള മീനുകൾ പറയുമ്പോഴും അതിന് പവിഴപ്പുറ്റുകൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണെന്ന് പറയാറുണ്ട്. അപ്പം പവിഴപ്പുറ്റുകൾക്ക് നമുക്ക് അടുത്ത കാലത്തായിട്ട് കാണുന്നത് ബ്ലീച്ചിങ് എന്നുള്ളൊരു പ്രതിഭാസമാണ്. അതിൻ്റെ നിറം നഷ്ടപ്പെട്ട് ഫുള്ളായിട്ട് എക്സോസ്കെലിറ്റൺ വെള്ളയായിട്ട് വരുന്ന അവസ്ഥ, എന്നിട്ട് ഏകദേശം ആ കോറലുകൾ മുഴുവൻ നശിച്ചു പോകുന്നൊരവസ്ഥ. എന്നാൽ ഉയർന്നു വരുന്ന താപനില, അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് ഫാക്ടേഴ്സ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച മരീൻ ഹീറ്റ് വേവ്സ്, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ പവിഴപ്പുറ്റുകൾ പോലുള്ള ആവാസ വ്യവസ്ഥേനെ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്.
സമീപകാലത്ത് കേരളത്തിലെ കടൽ തീരത്ത് കടൽ വെള്ളത്തിലെ ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു മാറ്റങ്ങൾ വന്നതായിട്ട്?
കടൽ വെള്ളത്തിൽ നമ്മൾ വരുന്ന മാറ്റങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടൽ വെള്ളത്തിൽ ജൈവവും അജൈവവുമായുള്ള രണ്ട് ഘടകങ്ങളുണ്ട്. അതിൽ നമുക്ക് അജൈവ ഘടകങ്ങളിൽ ഞാൻ ഈ പറഞ്ഞ മാതിരി മഴയുടെ ഏറ്റക്കുറവുകൾ അനുസരിച്ച് കരപ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ലവണങ്ങളിലൊക്കെ മാറ്റങ്ങൾ വരാം.
ഉം.
പക്ഷേ ഈ മാറ്റങ്ങൾ ജൈവ ഘടകങ്ങളിൽ എന്ത് മാറ്റം ഉണ്ടാക്കുന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിലൊരു പ്രധാനപ്പെട്ട സാധനം ഈ ആൽഗകൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്ലവകങ്ങളാണ്. ഈ ആൽഗകൾ അല്ലെങ്കിൽ പ്ലവകങ്ങൾ നമ്മൾ വിബ്ജിയോർ മഴവില്ല് കാണുന്ന മാതിരി വയലറ്റ് മുതൽ റെഡ് വരെയുള്ള എല്ലാ നിറങ്ങളും പിഗ്മെൻസുള്ള ആൽഗകളാണ്.
ഉം.
അപ്പം അതിൽ ഈ ഹാംഫുൾ ആൽഗകൾ ബ്ലൂമുകൾ നമ്മൾ ചോപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ ഇച്ചിരി ഡേഞ്ചറസ് എന്ന് പറയുന്ന മാതിരി ആ ചോപ്പ് സൈഡിലോട്ട് പോകുന്ന പല മൈക്രോ ആൽഗകളും ഇച്ചിരി ബയോടോക്സിൻസ് ഒക്കെ ജനറേറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ആൽഗകളാണ്. അപ്പം അത്തരം ബയോടോക്സിറ്റി അല്ലെങ്കിൽ ഹാംഫുൾ എന്നുള്ള കാറ്റഗറി, വിനാശകരം എന്നുള്ള കാറ്റഗറികൾ ഇത് ആവശ്യമാണ്. പ്ലവകങ്ങളാണ് മീൻ ഉൽപ്പാദനത്തിനും സഹായിക്കുന്നത്. പക്ഷേ വിനാശകരമായ ചില പ്ലവകങ്ങളുടെ കൂടുതൽ ഉൽപ്പാദനം കടലിൽ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത് ബയോടോക്സിൻസ് ജനറേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച വഴി ഓക്സിജൻ തീരെയില്ലാത്ത അവസ്ഥ ഒരു ഒരു പ്രത്യേക മേഖലയിൽ ഉണ്ടാക്കാം. അപ്പോൾ നമ്മളതിനൊക്കെ ഹാംഫുൾ ആൽഗൽ ബ്ലൂംസ് അല്ലെങ്കിൽ വിനാശകരമായ പ്ലവകങ്ങളുടെ കൂടിയ സാന്നിധ്യം എന്ന് നമ്മൾ പറയാറുണ്ട്. ഈ സാന്നിധ്യം നമ്മളൊരു കഴിഞ്ഞ ഇരുപത് വർഷത്തെ ഡാറ്റ, അതിന് മുമ്പത്തെ ഇരുപത് വർഷത്തെ ഡാറ്റ, ഈ രണ്ട് ഡാറ്റകൾ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അറേബ്യൻ തീരപ്രദേശങ്ങളിൽ ഇതിൻ്റെ അളവ് മൂന്നിരട്ടി വർദ്ധിച്ചിട്ടുണ്ട്. ആ സമയം ബേ ഓഫ് ബംഗാളിൽ അതിൻ്റെ അളവ് രണ്ടിരട്ടി വർദ്ധിച്ചിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ ജൈവ ഘടകങ്ങൾ, ഹാംഫുൾ ആൽഗൽ ബ്ലൂംസ് പോലുള്ള ജൈവ ഘടകങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇനി അജൈവ ഘടകങ്ങൾ, നമ്മുടെ കടൽ തീരങ്ങളായിട്ട് ബന്ധപ്പെട്ട് വരുന്ന മേജർ ഈ ജൈവ ഘടകങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പ്രധാന അജൈവ ഘടകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടലിൽ കാണപ്പെടുന്ന ന്യൂട്രിയൻസ് ആണ്. ഈ ന്യൂട്രിയൻസ് ജനറേറ്റ് ചെയ്യപ്പെടുന്നത് കേരള കൊങ്കൺ കോസ്റ്റുകൾ, കേരള കൊ ഗോവ രത്നഗിരി വരെയുള്ള ഈ തീരപ്രദേശങ്ങളിലും ഏറ്റവും കൂടുതൽ ഇത് ഉൽപ്പാദിപ്പിക്കുന്നത് അപ്വെല്ലിംഗ് എന്നുള്ളൊരു പ്രോസസ്സ് വഴിയാണ്. അതായത് താഴെയുള്ള കടൽ ജലം മേലേക്ക് വരുന്നൊരവസ്ഥ, അത് മഴയോടും മഴ മഴയായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാറ്റിനോടും ചേർന്ന് നടക്കുന്ന ഒരു പ്രതിഭാസമാണ്. അപ്പം താഴെയുള്ള കടൽവെള്ളം മേലെ മേലെ വരുമ്പോഴുള്ള പ്രത്യേകത താഴെയുള്ള കടൽ വെള്ളം ഈ ന്യൂട്രിയൻസ് ഉപയോഗിക്കാതെ കിടക്കുന്ന കടൽ വെള്ളമാണ്. കാരണം സൂര്യതാപം സൂര്യ സൂര്യപ്രകാശം താഴത്തോട്ട് പോവില്ല. താഴത്തോട്ട് പോവാത്തതുകൊണ്ട് അത് വളം തന്നെയായിട്ട് കിടക്കും, അത് ഉപയോഗിക്കപ്പെടില്ല. ആ സമയം ഉപരിതലത്തിലുള്ളത് വളം ആയിട്ട് നിലനിൽക്കില്ല. കാരണം സൂര്യപ്രകാശമുള്ളതുകൊണ്ട് പ്ലവകങ്ങൾ ഇത് കൂടുതൽ എടുത്ത് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും, ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. അപ്പം ഈ വെള്ളം പെട്ടെന്ന് മേലെ കയറി വരുമ്പോൾ വളക്കൂടുതലുള്ള വെള്ളമാണ് മേലേക്ക് പൊന്തി വരുന്നത്. ഇത് പ്ലവകങ്ങളുടെ കൂടുതൽ ഉൽപ്പാദനത്തിന് കൂടുതലായിട്ട് സഹായിക്കും. അപ്പം അങ്ങനെ വരുന്ന ആ അപ്വെല്ലിംഗ് എന്നുള്ള പ്രതിഭാസം over a period of time സ്വല്പം വ്യത്യാസങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, ചില വ്യത്യാസങ്ങൾ കാണിക്കുന്നുണ്ട്. ആ വ്യത്യാസങ്ങൾ നമ്മൾ ഇൻ ടോട്ടൽ കടലിലെ പ്ലവകങ്ങളുടെ ഉൽപ്പാദനം ചർച്ച ചെയ്യുമ്പോൾ കൂടുതൽ ആളുകളും പറയുന്നത് ഒരു സ്ലോലി ഡിക്ലൈനിങ് ട്രെൻഡാണ്. അതായത് കടലിൽ പ്രൈമറി പ്രൊഡക്ഷൻ, അതായത് ഏറ്റവും ആദ്യത്തെ ലെവലിൽ ഉൽപ്പാദനങ്ങൾ നടക്കേണ്ട ഈ പ്ലവകങ്ങളിലെ ഈ അവിടുത്തെ വെജിറ്റ വെജിറ്റബിൾ കമ്പോണൻസിൻ്റെ ഉൽപ്പാദനം ഒരു ഡിക്ലൈനിങ് ട്രെൻഡാണ് കാണിക്കുന്നത്. പക്ഷെ നമുക്കത് എന്തുകൊണ്ട് മത്സ്യമേഖലയിൽ ഇപ്പോൾ പെട്ടെന്ന് റിഫ്ലക്റ്റ് ആയിട്ടില്ല എന്ന് പറഞ്ഞെങ്കിൽ അത് മത്സ്യമേഖലയിലൊക്കെ റിഫ്ലക്റ്റ് ആവാനായിട്ട് ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തോളം എടുക്കും. അപ്പോൾ ആ ഒരു ചേഞ്ച് അങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് ഇനിയും ഞാനിപ്പോൾ നേരത്തെ സൂചിപ്പിച്ച വ്യത്യാസങ്ങൾ ഇപ്പോഴും മത്സ്യയിനങ്ങളിലൊക്കെ കാണുന്നുണ്ട്.
ഉം.
പക്ഷേ over a long period of time വ്യത്യാസങ്ങൾ വരാനുള്ള സാധ്യത മുന്നിൽ കാണേണ്ടിയിരിക്കുന്നു. ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തിനപ്പുറം കാര്യമായിട്ടുള്ള വ്യത്യാസം മത്സ്യബന്ധന മേഖലയിൽ വരാനുള്ള സാധ്യത നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. പ്രായം നമുക്ക് പല രീതിയിൽ കണക്കാക്കാം. ഒന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മത്സ്യത്തിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് നമ്മൾ പറയുന്ന രീതിയുണ്ട്. അപ്പം ഈ വലിപ്പം നമുക്ക് എപ്പോഴും ശാശ്വതമായിട്ട് ഒരു ശാസ്ത്രീയമായിട്ട് പറയാവുന്നൊരു രീതി അല്ലാത്തത് കൊണ്ട് ഈ മത്സ്യങ്ങളിൽ കാണുന്ന ഹാർഡ് പാർട്സ്, അതിൻ്റെ നമുക്ക് ഈ മാംസമല്ലാതെ ഹാർഡായിട്ട് വരുന്ന പാർട്സ് ഉണ്ടല്ലോ, അതിൽ നമ്മൾ ചെവിക്കൽ എന്നൊക്കെ പറയുന്ന മാതിരി ഓട്ടോലിത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഹാർഡ് പാർട്സ് ഉണ്ട്.
ഉം. ഉം.
ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് പഠിച്ചുകൊണ്ട് മത്സ്യത്തിന് എത്ര നമ്മൾ ആ ഹാർഡ് പാർട്സ് പഠിക്കുന്ന ആ മത്സ്യത്തിന് എത്ര വയസ്സുണ്ടെന്നൊക്കെ നമുക്ക് എസ്റ്റിമേറ്റ് ചെയ്യാനുള്ള ശാസ്ത്രീയമായ മെക്കാനിസംസ് ഉണ്ട്.